ഇത് രാവിലെ എഴുന്നേറ്റ് വെളിയിലോട്ട് നോക്കിയപ്പോൾ ദേണ്ട കിടക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ കാറ്റും മഴയും വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മാങ്ങ തറയിലോട്ട് വീണ് കിടക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കിടക്കുന്നുണ്ടോ. മാങ്ങ പഴുത്തെല്ലാം കിടക്കുന്നുണ്ടോ. എത്ര മാങ്ങ കിടക്കുന്നു നോക്കി. ഇതാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും മുട്ടമ്മ, ഏറ്റവും വലിപ്പമുള്ള മാങ്ങ. അതുകൊണ്ട് അവിടെ എല്ലാം കിടപ്പുണ്ട്. അതുകൊണ്ട് ഇതിന്റെ മേലെ നിന്നൊക്കെ ഓരോന്ന് പൊഴിഞ്ഞ് വീഴുന്നത്. ഈ പ്രാവശ്യം ഉണ്ടായ എല്ലാം ചെറിയ മാങ്ങയാണ്, പക്ഷെ അതിഭയങ്കരമായ മധുരമാണ് ഈ മാങ്ങയ്ക്ക്. കണ്ടോ? ഇങ്ങനെ ഗ്രൂപ്പായിട്ട് കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ ദേ പഴുത്ത് നിൽക്കുക, പഴുത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ ദേ നല്ല കറക്റ്റായിട്ട് പഴുത്ത് നിൽക്കുക. ഓ, അതും നല്ല തേൻ പോലത്തെ മധുരമാണ് ഇതിനൊക്കെ. കണ്ടില്ലേ? വന്നാൽ ഇഷ്ടം പോലെ കഴിച്ചിട്ട് പോകാൻ പറ്റും. ഏതായാലും എന്റെ കറിവേപ്പില മുഴുവൻ പോയെന്നോർത്ത് ഞാൻ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. നല്ല മുട്ടയുടെ തോടുമൊക്കെ ഇട്ട് ഞാൻ ഇവനെ ഒന്ന് കിളിപ്പിച്ച് പൊക്കി. എനിവേ, ഇവത്തെ ഒരു കിളിക്കൂടുണ്ട്, ഇപ്പം കാണിച്ചു തരാം. ഉണ്ടോ ഒരു കിളിക്കൂട്? ഇതിന്റെ ഇടയ്ക്കൊരു കിളിക്കൂടുണ്ട്. അത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കിടന്ന് കൊക്കി കിക്കിന്ന് കരയും. ഇത് കണ്ടോ, കണ്ടോ കിളിക്കൂടിരിക്കുന്നത് കണ്ടോ? ഇനി ഉച്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇനി ഒരു കാറ്റൂടെ വരുമ്പോഴത്തേക്ക് ഇനി ബാക്കിയുള്ള മാങ്ങയുടെ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ കാണിക്കാം. ഇപ്രാവശ്യം ആത്തക്ക ഉണ്ടായി വന്ന് കിടക്കുന്നുണ്ട്. ആത്തക്ക കണ്ടോ? ആത്തക്ക ഒത്തിരി ആത്തക്ക ഉണ്ട് ഇപ്രാവശ്യം. ഇഷ്ടം പോലെ ആത്തക്ക ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ മേലോട്ടൊക്കെ ഒത്തിരി ആത്തക്ക. അപ്പോൾ ബാക്കിയുള്ള മാങ്ങ ഞാൻ പെറുക്കട്ടിനി.